പത്തനംതിട്ട അണ്ണായിപ്പാറയിൽ നിർമ്മാണം പൂർത്തീകരിച്ച ജില്ലാ ഭക്ഷ്യസുരക്ഷാ ലാബിന്റെ ഉദ്ഘാടനം മന്ത്രി വീണ ജോർജ് നിർവഹിച്ചു. കേരളത്തിൽ 50 വർഷത്തിനു ശേഷമാണ് ഒരു ഭക്ഷ്യസുരക്ഷാ ലാബ് സ്ഥാപിക്കുന്നത്. സംസ്ഥാനത്ത് നാലാമത്തേതാണ്. അത്യാധുനിക സൗകര്യങ്ങളോടെ പൂർത്തിയായ ജില്ലാ ഭക്ഷ്യസുരക്ഷാ ലാബിലൂടെ സഫലമായത് പത്തനംതിട്ടയുടെ സ്വപ്നമാണെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. അണ്ണായിപ്പാറയിൽ ജില്ലാ ഭക്ഷ്യസുരക്ഷാ ലാബിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. ജില്ലാ ആസ്ഥാനത്തിന്റെ വികസന സാക്ഷ്യമാണ് ലാബ്. കേരളത്തിൽ 50 വർഷത്തിനു ശേഷമാണ് ഒരു ഭക്ഷ്യസുരക്ഷാ ലാബ് സ്ഥാപിക്കുന്നത്. സംസ്ഥാനത്ത് നാലാമത്തേതാണ്. സംസ്ഥാന രൂപീകരണത്തിന് ശേഷം 1957-ലാണ് ആദ്യത്തെ ഭക്ഷ്യസുരക്ഷാ ലാബ് തിരുവനന്തപുരത്ത് സ്ഥാപിക്കുന്നത്. കോഴിക്കോട്, എറണാകുളം എന്നിവിടങ്ങളിലാണ് മറ്റു ലാബുകൾ.
സംസ്ഥാനത്തെ നാലാമത്തെ ഭക്ഷ്യ സുരക്ഷാ ലാബ്. ബഹുമാനിയായ ഭക്ഷ്യസുരക്ഷാ കമ്മീഷണറുടെ പറഞ്ഞതുപോലെ 50 വർഷങ്ങൾക്ക് ശേഷമാണ് സംസ്ഥാനത്ത് പുതുതായി ഒരു ഭക്ഷ്യസുരക്ഷാ ലാബ് ഈ രീതിയിൽ സ്ഥാപിക്കുന്നത്. കേരള സംസ്ഥാന രൂപീകരണത്തിന് ശേഷം 1957-ൽ ആണ് തിരുവനന്തപുരത്ത് ഭക്ഷ്യസുരക്ഷാ ലാബ് സ്ഥാപിക്കുന്നത്. 1975-ൽ, ഇന്നേക്ക് 50 വർഷം മുൻപ്, കോഴിക്കോടും എറണാകുളത്തും രണ്ട് ഭക്ഷ്യസുരക്ഷാ ലാബുകൾ സ്ഥാപിക്കപ്പെട്ടു. പത്തനംതിട്ടയിൽ ഒരു ലാബ് വേണമെന്ന് 1997-ൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി വിധിച്ചിരുന്നു. ഹൈക്കോടതി വിധിയുടെ പശ്ചാത്തലം ശബരിമലയുമായിട്ട് ബന്ധപ്പെട്ടുകൂടിയാണ്.
ഭക്ഷ്യസുരക്ഷാ കമ്മീഷണർ അഫ്സാന പർവീൻ അധ്യക്ഷത വഹിച്ചു. പൊതുമരാമത്ത് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അനില ജോസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. പൂർണ്ണമായും സംസ്ഥാന ഫണ്ട് ഉപയോഗിച്ചാണ് ലാബ് ആധുനികവൽക്കരിച്ചിട്ടുള്ളത്. ലബോറട്ടറിയുടെ താഴത്തെ നിലയിൽ sample receiving and storage office, chemical storage room, laboratory staff room, food analysis റൂമുകൾ എന്നിങ്ങനെയാണുള്ളത്. രണ്ടാം നിലയിൽ instrumentation room, sample preparation area, staff room എന്നിങ്ങനെ വേർതിരിച്ചിരിക്കുന്നു. മൂന്നാം നിലയിൽ water lab, food lab, balance room, microbiology lab സ്ഥാപിക്കുന്നതിനുള്ള സ്ഥലം എന്നിങ്ങനെയും ക്രമീകരിച്ചിട്ടുണ്ട്. ലാബിന്റെ കാര്യക്ഷമമായ പ്രവർത്തനങ്ങൾക്കായി നിലവിലുള്ള മൂന്ന് തസ്തികകൾക്ക് പുറമെ 10 തസ്തിക സർക്കാർ കൂടുതലായി അനുവദിച്ചിട്ടുണ്ട്. ആധുനിക ഉപകരണങ്ങളും ഉറപ്പാക്കിയിട്ടുണ്ട്. FSSAI deputy director K N Dhanya, ആരോഗ്യ കേരളം ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ എസ് ശ്രീകുമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ മനോജ് മാധവശ്ശേരിൽ, എം മുഹമ്മദ് സാലി, ഷാഹുൽ ഹമീദ്, വർഗീസ് മുളയ്ക്കൽ, നിസാർ നൂർമഹാൽ, നൌഷാദ് കണ്ണങ്കര തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.